ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക് ആദ്യം തന്നെ എൻ്റെ പ്രത്യേകമായ ഒരു ഒരു അഭിനന്ദനം ഞാൻ നിങ്ങൾക്ക് അറിയിക്കുകയാണ്. കാരണം എങ്ങനെ സഹിക്കുന്നതേ നിങ്ങളിത്, എൻ്റെ പൊന്നെ. സത്യം പറയാലോ, അനീഷിൻ്റെ ഗെയിം, അനീഷിനെ പേഴ്സണലി വളരെ ഇഷ്ടമുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ സഹിക്കുന്നതിൻ്റെ അങ്ങേ അറ്റം അവിടെ ഉള്ളവർ അനീഷിനെ സഹിക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് സപ്പോർട്ട് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെറുപ്പിക്കരുത്. ഇന്നിപ്പോ ആദില ക്യാപ്റ്റനായിട്ട് വന്നു. അപ്പൊ ആദില പറയുന്നുണ്ട്, ആ, ചേട്ടൻ അവിടെ സ്റ്റോർ റൂമിൽ ചേട്ടന് പോകണമെന്നുണ്ടെങ്കിൽ പൊയ്ക്കോ, കുഴപ്പമില്ല. പക്ഷെ അവിടെ വരുന്ന ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ എന്നെ ഒന്ന് ഏൽപ്പിക്കണം, ആ, ഞാനാണ് ക്യാപ്റ്റൻ, ഞാൻ വായിച്ചോളാം അത്, ചേട്ടൻ പോകുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അതൊന്ന് പരിഹരിക്കാനായിട്ടൊരു ശ്രമം നടത്തി. അപ്പോൾ ഉടനെ തന്നെ അനീഷ്, ഞാൻ പോകും, പക്ഷേ ക്യാപ്റ്റന്റെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞ് വരുന്ന ലെറ്ററുകൾ മാത്രമേ ഞാൻ ആ, ആദിലേക്ക് തരൂ, ബാക്കിയുള്ളത് ഞാൻ എടുക്കും, ഞാൻ വായിക്കും എന്നും പറഞ്ഞുകൊണ്ട് അനീഷ് തുടങ്ങി. സത്യം പറഞ്ഞാൽ വീട്ടിലെ ബാക്കി എല്ലാവരും ഈ കാര്യത്തിൽ അനീഷിനെതിരാണ്. ഇത്രയും പേര് അവിടെ ഉണ്ട്. ഇപ്പൊ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്, ബിഗ് ബോസിനകത്ത് ക്യാപ്റ്റൻ എന്ന് പറയുന്നത് എന്തിനാണ്? എന്തിനാണ് ഒരാളെ ക്യാപ്റ്റനായിട്ട് എടുത്തിരിക്കുന്നത്? വെറുതെ അവിടെ ടീം തിരിക്കാൻ വേണ്ടി മാത്രമാണോ? സത്യത്തില് ബിഗ് ബോസ് ഇത്തവണ അനീഷിന് ഇത്തരം അനീഷിന്റെ മിസ്റ്റേക്സ് ചൂണ്ടി കാണിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനീഷ് ലാസ്റ്റ് വീക്കെൻഡിലും അതിനൊരു ക്ലാരിറ്റി കൊടുത്തിട്ടില്ല. കാരണം അനീഷ് ചെയ്യുന്ന തെറ്റല്ലേ? ബിഗ് ബോസ് വീട്ടിൽ പിന്നെ എന്തിനാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത്? ടീമിനെ തിരിച്ച് ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരിക്കാൻ വേണ്ടിയാണോ? അവിടെയുള്ള കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യേണ്ടത് ആ ഒരു വീക്കിൽ ക്യാപ്റ്റൻ അല്ലേ? അവിടെ വരുന്ന ലെറ്റേഴ്സ്, മറ്റുള്ളവർക്ക് വരുന്ന മെഡിസിൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളായിക്കോട്ടെ, ഫുഡ് ഐറ്റംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ റേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം കൈകാര്യം ചെയ്യേണ്ടത് ക്യാപ്റ്റനാണ്. ക്യാപ്റ്റന്റെ പെർമിഷനോടെ വേണം ബാക്കിയുള്ളവർ അത് ചെയ്യാൻ. ഇപ്പൊ അനീഷ് എടുക്കുകയാണെങ്കിൽ ക്യാപ്റ്റന്റെ പെർമിഷൻ വാങ്ങിയിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ ക്യാപ്റ്റന് മുകളിൽ വേറൊരാൾ അവിടെ പോകാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത്? അപ്പൊ ഇത് ഈ സീസണിൽ ക്യാപ്റ്റന് ഒരു വിലയുമില്ല, പുല്ല് വിലയാണ് പൊതുവേ കൊടുക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ക്യാപ്റ്റൻ അത് പരിഹരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ ഇന്നിപ്പോ അനീഷ് ലൈവ് കണ്ട പ്രേക്ഷകർക്ക് മനസ്സിലാവും എന്തൊരു വെറുപ്പിക്കലായിരുന്നു എന്നറിയാമോ? ഭയങ്കര വെറുപ്പിക്കലാണ്. അക്ബറും ഷാനവാസും ഒക്കെ കാര്യം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ക്യാപ്റ്റൻ പറയുന്ന അനുസരിക്ക് ഷാനവാസും പറയുന്നുണ്ട്. അതായത് ക്യാപ്റ്റനെ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ക്യാപ്റ്റൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് ക്യാപ്റ്റന്റെ കയ്യിൽ കൊടുക്കണം എന്നല്ലേ പറയുന്നുള്ളൂ, അത് ചെയ്യും. പക്ഷെ അനീഷ് അതിനൊന്നും വില്ലിങ് അല്ല. ഇവിടെ അനീഷ് ഞാനാണ് മിസ്റ്റർ പെർഫെക്റ്റ്, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി. അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏത് ടാസ്കിലും ഏറ്റവും മോശമായിട്ട് പ്രകടനം നടത്തിയാലും അനീഷ് പറയും ഏറ്റവും നന്നായിട്ട് ചെയ്തത് ഞാനാണ്. അതുപോലെ ഏറ്റവും കുറച്ച് ആൾക്കാരുമായിട്ട് റിലേഷൻസ് കീപ്പ് ചെയ്യുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളാണ് അനീഷ്. പക്ഷെ അനീഷ് പറയും ഇവിടെ എല്ലാവരോടും ഒരുപോലെ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് അനീഷ് എപ്പോഴും പറയാറുണ്ട്. ഭയങ്കര വെറുപ്പിക്കലായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. എന്തുവാണ് ഈ ലൈവിൽ കിടന്നുകൊണ്ട് കാണിക്കുന്നത്? ഒരുമാതിരി ഒരു മീറ്റിംഗ് വിളിക്കുമ്പോൾ ഒരു മര്യാദ വേണ്ടേ? ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കൂല, അല്ലെങ്കിൽ ഒന്ന് നിർത്താൻ പറഞ്ഞാൽ നിർത്തൂല. ക്യാപ്റ്റനും ബിഗ് ബോസിനും മുകളിലാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്? അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്. ഉള്ള കാര്യം പറയാനില്ല, ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വെറുപ്പിക്കലാണ് കേട്ടോ അനീഷിന്റെ ഗെയിം, ഭയങ്കര വെറുപ്പിക്കലാണ്.